എന്തിനാ മിന്നു ഉമ്മാനെ വാലും കൊണ്ട് അടിക്കണേ? മിന്നുവേ, എന്തിനുമ്മാനെ അടിക്കണ? ആ മിന്നു, കൊറേ നേരമല്ലോ. പിണങ്ങിയതാണോ മിനുമാ? മിനുമാ, പാമ്പ് എഴയണ പോലെ വാലി. ഓയ് ഓയ് ഓയ്, സ്വത്തുമാ സ്വത്തുമാ, hello hello, excuse me, hello. നോക്ക്, വാല് മാത്രം അനങ്ങണുള്ളൂ, അവൻ അനങ്ങുന്നില്ല കണ്ടോ? ഉമ്മന്റെ പൊന്നെവിടെ? നമ്മുടെ മിന്നുമോനെ എവിടെ? ഓടി ഓടിയാ നമ്മുടെ സ്വത്ത് അടി, നമ്മുടെ മിന്നു ആടാ. എന്റെ ഒരു പിണക്കമാണ്, എന്താണ് ഇത്, എന്ത് പറ്റി? ആ കുറുമ്പന്താ വരുന്നുണ്ട്. എന്റെ പൊന്നാ സിമ്പ അടിച്ചാ വാരിയണ്ട, അടിക്ക് എന്നെ അടിക്ക്. എന്തിനിങ്ങനെ അടിക്കണേ? വാല് വാല് കൊണ്ട് അടി. നോക്ക് നോക്ക്. ആ എന്തൊരു അടിയാണിത്? ആ എന്തൊരു അടിയാണോടെ ഇത്? ഒന്ന് മിണ്ടോട് കിടക്കുവോ? കണ്ടോട് കിടക്കുവോ? നോക്ക്, ഒന്ന് മിണ്ടോട് കിടക്കുവോ വാല് വെച്ചിട്ട്? എന്റെ മേലെ മുട്ടണ്ട പോ, പിണങ്ങുമല്ലേ പോ. എന്റെ മേലെ മുട്ടണ്ടാന്ന് പോ. എനിക്ക് മിന്നുവിന് വേണ്ട, മിന്നുവിന് ഉമ്മക്ക് വേണ്ട. ഞാൻ മിണ്ടില്ല, മിണ്ടില്ല ഞാൻ കേട്ടാ. വേണ്ടെന്ന് പറഞ്ഞില്ലേ പോ. ഞാൻ മിണ്ടില്ല. ഞാൻ മിന്നുവിനോട് പിണങ്ങി. ഉമ്മ മിന്നുവിനോട് പിണങ്ങിട്ട് ആ കുറുമ്പ കാണിച്ചു കൂട്ടണുണ്ടല്ലേ, എന്റെ ഡ്രസ്സൊക്കെ വലിച്ചു വാരി താഴെട്ട് വെച്ചിട്ടുണ്ട്. ഡാ ഡാ, ഇവിടെ വാ, ഇവിടെ വാ, നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട്, ഇവിടെ വാ. എന്റെ ഡ്രസ്സ് ആരാ താഴെട്ടത്? ആ ഇസ്തിരിപ്പെട്ടി വലിച്ച് താഴെട്ടിരിക്കണ. എന്തൊരു കുറുമ്പാടെ ചെക്ക, നിന്നെയും കൊണ്ട് ഞാൻ തോറ്റില്ലട ചെക്ക. ഇവനാണെങ്കിൽ എന്നെ ഒരു അടി. എന്തിനാ എന്റെ അടുത്ത് മിണ്ടണ്ട, പോ പോ, മിണ്ടണ്ടാന്ന് പോ, എന്റെ മേത്ത് മുട്ടണ്ട പോ. നോക്ക്, ശോടാ, എന്താ മിന്നുമത്? ആ ഉമ്മാനത്ത് മിണ്ടണ്ട പോ പോ പോ, എന്റെ അടുത്ത് മിണ്ടണ്ട പോ. എന്റെ മേലെ മുട്ടണ്ടാന്ന്, പൊക്കോന്ന് പൊക്കോ, വേണ്ടാന്നേ. പറയുന്തോറ് വാലിട്ട് അടിയിലുണ്ടില്ലേ? എന്താണ് മുത്ത ഇത്? മിന്നുവേ, എന്റെ ഒരു സ്വത്തുമണി, എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട, മിന്നുവിന് വേണ്ട, എനിക്ക് മിന്നുവിന് വേണ്ട, മിന്നു മിന്നുവിന്റെ വാലിപ്പൊയ്ക്കോ പൊയ്ക്കോ, എനിക്ക് വേണ്ട. ആ ആ എനിക്ക് വേണ്ടാന്നേ, ഞാൻ മിണ്ടില്ലാന്നേ. നീയല്ലേ ആദ്യം എന്നോട് പിണങ്ങിയത്? എന്നെ ഇനി നോക്കണ്ട. നീയല്ലേ എന്നോട് പിണങ്ങിയത്? പറ. ആ അമ്മ എത്ര നേരെ വിളിക്കണു, നീ എന്നെ ഒന്ന് തിരിഞ്ഞു പോലും നോക്കിയില്ലല്ലോ. ആ വാലുകൊണ്ട് മാത്രമാണ് കളി. നോക്ക്, എനിക്ക് വേണ്ട, മിന്നുവിന് വേണ്ട, വേണ്ട, പോ.
എനിക്ക് വേണ്ട, മിന്നുന് വേണ്ട. ഉമ്മക്ക് വിഷമമായിട്ടാ, ഉമ്മക്ക് അടിയിപ്പോ. മിന്നൂന് എന്നോട് സ്നേഹമേ ഇല്ല. ആ ഒരു കള്ളക്കുറുമ്പ് അടി കിടന്ന് നോക്കണുണ്ടോടാ. സിംബ സിംബ, അടി വേണോ നിനക്ക്? ഏ, അടി വേണോന്ന്? അമ്മ മിണ്ടില്ല, അമ്മ ചാടൂല. അപ്പൊ ആരും എൻ്റെ അടുത്ത് മിണ്ടണ്ട. പച്ചു എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട. ഞാൻ മിന്നുവിനോട് മിണ്ടില്ല, പിണങ്ങിപ്പോയി. ഞാൻ പോട്ടെ എവിടേക്കെങ്കിലും പോട്ടെ ഞാൻ. ആ മിന്നു അതൊരെണ്ണം അവിടെ കാണിക്കണുണ്ടല്ലേ. മിന്നേ ചേച്ചി വേണ്ട മിന്നു, പോ പോ. ഇവ വാല് നമ്മൾ അങ്ങോട്ടാക്കുമ്പോ ഇങ്ങോട്ട് തന്നെ ആക്കണം. എന്തുണ്ടേ നമ്മളോടുള്ള സ്നേഹം കാണിക്കണം കണ്ടില്ലേ. ഇതായിക്കോ ഉമ്മയുടെ സ്വത്താണ്, ഉമ്മയുടെ സ്വത്തിന് ഉമ്മച്ചി വേണം. ഉമ്മച്ചി വാ അള്ളി പൊച്ചോനെ, ഉമ്മയുടെ സ്വത്ത് മണിയാണ്. പിണക്കൊക്കെ പോയി ഉമ്മയുടെ പൊന്നിന്. എന്ത് പിണക്കം നമുക്കല്ലേ മുത്തേ. ഉമ്മന്റെ കുഞ്ഞോണിയാണ്, കുഞ്ഞുമണി. ആ ഉമ്മന്റെ സ്വർണ്ണമണിയാണ്, സ്വർണ്ണമണി. കണ്ടില്ലേ പിണക്കമൊക്കെ മാറിയേ. എൻ്റെ മിന്നുക്കുട്ടിൻ്റെ പിണക്കമൊക്കെ മാറി നല്ല കുട്ടിയായിട്ടുണ്ട്. വെറുതെ പിണങ്ങിയതാ, അത് സിംബക്കുഞ്ഞെ തല്ലിയതാണ്. സിംബക്കുഞ്ഞ് തല്ലി ഉരുട്ടി പെരട്ടി എടുക്കലാണ് അവൻ്റെ പണി. ടുടു സ്വർണ്ണമണിയാണ് എൻ്റെ സ്വർണ്ണമണി, എൻ്റെ സുഖാണേ. നോക്കട്ടെ എൻ്റെ സുഖാണി. കണ്ണു തുടച്ചേട്ടമ്മ. നമ്മുടെ ശുണ്ടരി വാവിയാണ്, നമ്മടെ ശുണ്ടരി വാവ, നമ്മുടെ പൊന്നു വാവിയാണേ. അമ്മ തടവിത്തരാം, അമ്മ തടവി. എൻ്റെ പൊന്നു കിടന്നില്ല. ഇതെന്താ പാലിട്ടടിക്കുന്നു? എവിടേക്കാ? ഓറിയോൻ്റെ അടുത്താണോ? ആ വന്നി തല്ലൂടാൻ പോണ്ട, ഓറി തല്ലിയാണ് തിരിച്ച് തല്ലാൻ പോവപ്പോ. വാ വാ വാ, അമ്മ കിടക്കട്ടെ. ശിമ്പക്കുഞ്ഞിനെ ഓറിനെ തല്ലാൻ പോരുത് കേട്ടാ, ചെറിയ കുട്ടികളല്ലേ അവര്. വാ നമ്മുടെ പൊന്നു വാ, പാടി മുത്തേ വാ. സത്തുമണി വാടാ. ഈ ചെവിയും വാല് മാത്രം അനങ്ങോള് വിളിക്കുമ്പോ. ഹായ് ഓറി, എന്താ ഇവിടെ? വാ. ഇവിടെ കോഴിമുട്ട വാങ്ങിച്ചു കൊണ്ടിട്ട് ഇവിടെ കൊണ്ടുവച്ചിരിക്കണോ? വാങ്ങിച്ചിട്ട് ഇവറ്റകളെ തള്ളി മാറ്റി താഴത്തിടും. ഇതേ നമ്മുടെ ഓരിക്കുട്ടൻ. രാത്രി നമ്മൾ കിടക്കാൻ നേരത്തെ ലൈറ്റൊക്കെ ഓഫ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. നമ്മൾ ഫുഡൊക്കെ കഴിച്ച് രാത്രിത്തെ ഭക്ഷണം കഴിച്ചെല്ലാം അടുക്കളയൊക്കെ ക്ലീൻ ചെയ്തിട്ട് കിടക്കാൻ വന്നതാണ്. അപ്പോഴാണ് ഇവരുടെ കളി. എന്താ അവിടെ ഇരുട്ടത്തെ? വെള്ളം കുടിക്കാൻ പോയതാണാ? ആ വാ.
എന്തേ ഇവിടെ വന്ന് നിൽക്കണതിന്റെ കാരണം എന്താണെന്ന് അതേ ഒരു കുടുംബം നോക്കാം. ഈ പാത്രത്തിന്റെ അടുത്ത് വന്ന് ഇങ്ങനെ നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കും, നല്ല നമ്മൾക്ക് മനസ്സിലാവണം ഇവർ ഫുഡിനാണ് വന്ന് ഇവിടെ നിൽക്കുന്നതെന്ന്. മമ്മ വേണോ? മമ്മ വേണോ? ആ, ഇതമ്മ വാങ്ങിച്ചുകൊണ്ട് വെച്ചിട്ടുണ്ട് കേട്ടാ. ഇവന് ഈ കാറ്റ് ഫുഡ് ഭയങ്കര ഇഷ്ടമാണ്. ഇത് കണ്ടോ, ഡെയിലി ഇവർക്ക് വേണ്ടി മാത്രം ഈ രണ്ട് പാക്കറ്റ് വാങ്ങി. ഇതിന്റെ പിങ്ക് കളറുണ്ട്, അത് അവർക്ക് ഇഷ്ടമല്ല. ഈ ഒരു ഇത് ഇഷ്ടമാണ്. ഓയ് ഹർഷ, ഈ കാറ്റ് ഫുഡ് പൊട്ടിച്ചിട്ട് കൊടുക്കുമോനെ. ഹായ് സിംബ, ഇച്ചി വേണോ? മമ്മ വേണോ? മമ്മ വേണോ? ആർക്ക് മമ്മ വേണ്ടേ? ഇച്ചി വേണോ മമ്മ? മമ്മ ആ വികൃതി എന്ന് പറഞ്ഞ. ഇപ്പൊ പകലും കുറച്ച് നേരിട്ട് ഞാൻ കൂട്ടിലേക്ക് എടുത്തിടുകയാണ്. എന്താന്ന് വെച്ചാൽ ഓരോന്ന് തട്ടി മറിച്ചിട്ട് പൊട്ടിച്ചിട്ടൊക്കെ നമ്മുടെ ഗ്ലാസ്സുകളുണ്ടല്ലോ, വെള്ളം കുടിക്കുന്ന കുപ്പി ഗ്ലാസ്, അതൊക്കെ തട്ടിച്ച് ഇപ്പൊ എത്രണ്ണം പൊട്ടിച്ച് ടേബിളിന്റെ മുകളിൽ വെച്ചാൽ അതിനെ തട്ടിയിടും. അടുക്കളയിലെ ജനലിൽ നമ്മൾ കഴുകി കമഴ്ത്തി വെക്കില്ല, അതിനെ തട്ടിയിട്ട് പൊട്ടിക്കും. വികൃതി എന്ന് പറഞ്ഞാൽ ഇവനെ കണ്ടുപിടിക്കണം. ഇവനെ എനിക്ക് കുത്ത് കുത്ത് കിട്ടുന്നു, കൊത്ത് രണ്ട് കണ്ണും കുത്തുന്നു, രണ്ട് കണ്ണും കുത്തി പിടിക്കുന്നു. അപ്പോൾ സമയം 10 മണി കഴിഞ്ഞ് 10:30 ആവാനായിക്കണു. ഇനി ഇവരുടെ ഉറക്കമൊക്കെ കുറേ നേരമാവും. എന്നെ ഉറങ്ങാൻ പറ്റില്ല, അവരും ഉറങ്ങില്ല. ഒരുമാ ഓരോ അടുത്തങ്കിക്കിടുമി എന്റെ ഒരു മുത്തേ. ഓക്കെ, മമ്മ പൊട്ടിച്ചു തരാം കേട്ടോ. അമ്മ ഫോൺ അവിടെ വെച്ചിട്ട് മമ്മ പൊട്ടിച്ചു തരാം. നമുക്കത് പൊട്ടിക്കാനായാലും ഇവിടെ ഒരാൾ എന്നെ പിടിച്ച് കയറുന്നുണ്ട്. എന്തടാ എന്തടാ എന്താണ്? എന്ത് വേണം?